ഏ, ഇതേത് സ്ഥലം? ഇന്നലെ ഞാനും അവൻ ഇവിടെ നല്ലല്ലേ വെള്ളം അടിച്ചത്. അയ്യോ, പറയുമ്പോൾ അർഷക എവിടെ?
The number you are trying to call is currently trying to call is currently not reachable.
ദൈവമേ, switch off. ഒന്നുകൂടെ വിളിച്ചു നോക്കാം. അവ ഇതിവിടെ പോയി കിടക്കുന്നു. ഇനി ചത്തുല്ലും പോയാ? ഇതെന്തോന്ന് റിസർവ് ഫോറസ്റ്റാ? അവന്റെ വാപ്പാടുത്ത് ഞാൻ എന്ത് സമാധാനം പറയും?
ഹാപ്പി ഓണം.
ഹാപ്പി.
അത് അർഷക്കല്ലേ? ഇവ ഈ ചുള്ളിക്കമ്പും കൊണ്ട് എവിടെ പോണ്?
അർഷക്കേ,
ഈ ചെറുക്ക ഇതെവിടെ പോയി കിടക്കുന്നു?
അർഷക്കേ, ആരെന്നാ?
ആരാ?
എടാ ഞാൻ sabari.
ശബരിയാ? അതാടാ.
വാറ്റിൽ ചെളിവെള്ളം കലർത്തി കുടിച്ച് തല തിരിഞ്ഞു പോയെന്നാണ് തോന്നുന്നത്.
അളിയാ, ഇന്നലെ നമ്മൾ ഒത്തിരി കള്ളു കുടിച്ച് ഓർമ്മ വേണ്ട.
എന്ത് അനാവശ്യം പറയുന്നു? ഇന്നേ വരെ ആ വിഷം ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല.
തൊട്ടില്ല, നീ കുപ്പിയോടെ വിഴുങ്ങി.
ഡേ പോടേ, സമയം കളയാ. വീട് വെക്കുന്നതിന്റെ ഇടയിലാണ് അവൻ കിടന്നത്.
ചുള്ളിക്കമ്പ് വെച്ച് വീടുണ്ടാക്കാൻ ഇവാര് പക്ഷിയാ?
നിനക്ക് അഷറഫിനെ അറിയാമോ?
താങ്കൾ
അളിയോ, നിന്റെ വാപ്പേണടാ.
താന്ന് പോടോ. ഇതാണ് എന്റെ വാപ്പ. ഈ കാട് ഇതാണ് എന്നെ വളർത്തിയത്.
എടാ, നിന്നെ വളർത്തിയത് നിന്റെ വീട്ടുകാരാണ്ടാ. അവര് നിന്നോടെ കാത്തിരിക്കാണ്. വാ, നമുക്ക് പോവാം, വാ.
തോളെന്ന് കയ്യറാ. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ബന്ധമുണ്ടായിരുന്നു.
ഇത് കഴിഞ്ഞ ജന്മോ നമ്മൾ ഇന്നലെ കൂടി ഇരുന്ന് അടിച്ചതേ ഉള്ളടാ. അർഷക്കെ വാടാ, വീട്ടിലാരും കാത്തിരിക്കുന്നടാ.
ഇല്ല, എന്റെ വാപ്പ വീട്ടിൽ ഞാൻ എവിടെയും വരില്ല. വാപ്പാക്ക് മരുന്ന് കൊടുക്കാൻ ടൈമായി.
എടാ, വല്ല കരടിയും പിടിച്ച് നിന്നോട് അർഷക്കേ.